Our domination continues. Under nineteen വിശ്വകിരീടമണിഞ്ഞ Indian ടീമിന് വിരാട് കോഹ്ലിയുടെ അഭിനന്ദനം ഇങ്ങനെയായിരുന്നു. മുഹമ്മദ് കൈഫ് മുതൽ ആയുഷ് മാത്രേ വരെ, യുവരാജ് സിംഗ് മുതൽ vaibhav suryavanshi വരെ ഇന്ത്യൻ ക്രിക്കറ്റിന് പ്രതിഭകൾ പലരെയും സംഭാവന ചെയ്തിട്ടുള്ള വിശ്വവേദിയാണിത്. ആറാം തവണ ഇന്ത്യൻ കൗമാരപ്പട ആ കിരീടത്തിൽ മുത്തമിടുമ്പോൾ ഗൗതം ഗംഭീർ തന്റെ സോഷ്യൽ മീഡിയ വാളിൽ ഇങ്ങനെ കുറിച്ചിട്ടു: "The bright future is here." മാസങ്ങൾക്ക് മുമ്പ് അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് ഫൈനലിൽ ചിരവൈരികളായ പാകിസ്ഥാനോട് നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ കൂറ്റൻ തോൽവി വഴങ്ങിയ ടീമാണിത് എന്നോർക്കണം. പാകിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന്റെ മാമത്ത് ടോട്ടലിന് മുന്നിൽ ഇന്ത്യൻ നിര നൂറ്റി അൻപത്തി ആറ് റൺസിന് അന്ന് ആയുധം വെച്ച് കീഴടങ്ങി. ആയുഷ് മാത്രേ മൂന്നാം ഓവറിൽ രണ്ട് റൺസുമായി വീഴുന്നു. vaibhav suryavanshi ഇരുപത്തിയാറ് റൺസിനും. പിന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിര ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. അന്ന് വൈഭവിന്റെ വിക്കറ്റെടുത്ത പാക് പേസർ അലി റാസ് നടത്തിയ സെലിബ്രേഷനും വൈഭവിന്റെ റിയാക്ഷനുമൊക്കെ സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. കളി തോറ്റതോടെ വൈഭവിന് അതൊരൽപ്പം ക്ഷീണമാവുകയും ചെയ്തു. അവശ്യഘട്ടങ്ങളിൽ ഉപകരിക്കാത്തവനെന്നൊക്കെ അന്ന് അയാളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലരും എഴുതി പിടിപ്പിക്കുന്നുണ്ട്. ഇക്കുറി അതിലും വലിയൊരു വേദിയിൽ വിശ്വകിരീടവും ചൂടി നിൽക്കുമ്പോൾ ഫൈനലിലെ താരവും പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റുമൊക്കെ വൈഭവാണ്. തന്റെ വിമർശകർക്ക് നിലപാടിൽ ഉറച്ചു നിൽക്കാൻ അധികം സമയം കൊടുത്തില്ല അയാൾ. അയാളുടെ ഇന്നിങ്സുകൾ പോലെ തന്നെ എല്ലാം വേഗത്തിലായിരുന്നു. സൂപ്പർ സിക്സിൽ പാകിസ്ഥാനോട് ഇന്ത്യ പകരം ചോദിച്ചു. അവർ പിന്നീട് സെമി പോലും കാണാതെ പുറത്തായി. പിച്ചിൽ ഓവർ അഗ്രഷൻ വാരി വിതറാറുള്ള തീയുണ്ടകളൊന്നും ഇക്കുറി പാകിസ്ഥാന് വേണ്ടി വർക്കായില്ല. ലോകകപ്പിൽ തോൽവി അറിയാതെയായിരുന്നു ഇന്ത്യയുടെ കുതിപ്പ്. സെമിയിൽ അഫ്ഗാൻ ഉയർത്തിയ കൂറ്റൻ ടോട്ടൽ വെറും നാൽപ്പത്തിരണ്ട് ഓവറിൽ മറികടന്നു. മലയാളി താരം ആരോൺ ജോർജിന്റെ സെഞ്ചുറിക്ക് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശത്തിൽ നിർണായക റോളുണ്ടായിരുന്നു. അന്നും ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി കുറിക്കുന്നുണ്ട് വൈഭവ്. പിന്നെ കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ ഹരാരയിലെ കലാശപ്പോര്. ഓസ്ട്രേലിയയെ സെമിയിൽ കീഴടക്കിയെത്തിയ ഇംഗ്ലണ്ടിനെ എഴുതിത്തള്ളുക സാധ്യമേ ആയിരുന്നില്ല. ടൂർണമെന്റിൽ അവരും ഒറ്റ കളി പോലും തോൽക്കാതെയാണ് ഫൈനൽ വരെ മാർച്ച് ചെയ്തത്. പക്ഷേ ഫൈനലിൽ അവർക്ക് തങ്ങളുടെ കണക്ക് കൂട്ടലുകൾ മുഴുവൻ തെറ്റി. പഠിച്ചു വന്നതൊന്നും മൈതാനത്ത് നടപ്പിലായില്ല. വൈഭവ് ക്രീസിൽ നിലയുറപ്പിച്ചതിന് ശേഷം ഇംഗ്ലീഷ് താരങ്ങൾക്ക് അട്ടം നോക്കി നിൽക്കാനേ നേരമുണ്ടായിരുന്നുള്ളൂ. ഇവൻ അണ്ടർ നയൻറ്റീൻ തന്നെയാണോ എന്ന് ഒരു വേള അവരുടെ മനസ്സ് മന്ത്രിച്ച് കാണണം. അണ്ടർ നയൻറ്റീൻ പോലുമല്ല ഹേ, അണ്ടർ ഫിഫ്റ്റീൻ ആണ്. അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഹൈ സ്കോറിംഗ് ഫൈനൽ. ഇരു ടീമുകളും കൂടി എഴുന്നൂറ് റൺസിന് മുകളിലാണ് സ്കോർ ചെയ്തത്. ഇന്ത്യൻ ഇന്നിങ്സിനിടെ ടി വി സ്ക്രീനിൽ തെളിഞ്ഞ പ്രൊജക്റ്റഡ് സ്കോർ കണ്ട് ആരാധകരുടെ കണ്ണ് തള്ളിക്കാണും. അതൊരു ഘട്ടത്തിൽ അഞ്ഞൂറും അറുന്നൂറും ഒക്കെ കടന്നുപോയി. വൈഭവ് ഒരു നാൽപ്പത് ഓവർ വരെയൊക്കെ ക്രീസിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ ഒരു daddy hundred, another brutal innings. ഹരാറയിൽ one fifty തികക്കാൻ വൈഭവ് എടുത്തത് വെറും എഴുപത്തിയൊന്ന് പന്താണ്. ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിനാല് റൺസുമായി കളി തുടങ്ങിയ പതിനാലുകാരൻ അടുത്ത നൂറ്റി അൻപത്തൊന്ന് റൺസ് അടിച്ചെടുത്തത് വെറും അൻപത്തിയാറ് പന്തിൽ നിന്ന്. സെഞ്ചുറിയിൽ നിന്ന് വൺ ഫിഫ്റ്റിയിലേക്ക് എത്താൻ എടുത്തത് വെറും പതിനാറ് പന്തുകൾ.
വെറുതെ കണ്ണും പൂട്ടി അടിക്കുന്ന ഒരാൾക്ക് ഈ കൺസിസ്റ്റൻസി ഉണ്ടാകുമോ? അവരെപ്പോഴെങ്കിലുമൊക്കെ ഒരിക്കൽ എക്സ്പോസ്ഡ് ആകും. എതിർ ടീമുകൾ അവരുടെ വീക്ക്നെസ്സിൽ കൈവെക്കും. അതോടെ ആ കരിയർ അങ്ങ് തീർന്നു കിട്ടും. പക്ഷേ വൈഭവിൻ്റെ ദൗർബല്യം എന്താണെന്ന് കണ്ടെത്താൻ പലപ്പോഴും എതിരാളികൾക്ക് കഴിയാറില്ല. ഇന്നലെ ഇംഗ്ലീഷ് ബോളർമാർക്ക് പലപ്പോഴും തങ്ങളുടെ ഫ്രസ്ട്രേഷൻ അടക്കി നിർത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അഫ്ഗാനിസ്ഥാനെതിരായ സെമിക്ക് ശേഷം മുൻ ഇന്ത്യൻ താരവും ചീഫ് സെലക്ടറുമായിരുന്ന കൃഷ്ണമാചാരി ശ്രീകാന്ത് വീരേന്ദർ സേവാഗിനോടാണ് വൈഭവിനെ ഉപമിച്ചത്. മൈതാനത്ത് സേവാഗ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് വൈഭവ് ഉണ്ടാക്കുന്നത് എന്നാണ് ശ്രീകാന്ത് പറഞ്ഞു വെച്ചത്. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് ഇതിഹാസങ്ങൾക്ക് ജന്മം നൽകിയ വേദിയാണ്. രണ്ടായിരത്തിലാണ് ടൂർണമെൻറ്റിൽ ആദ്യമായി ഇന്ത്യ കിരീടമണിഞ്ഞത്. മുഹമ്മദ് കൈഫിൻ്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു അത്. അന്ന് പ്ലെയർ ഓഫ് the tournament പുരസ്കാരം തേടിയെത്തിയത് യുവരാജ് സിംഗിനെയാണ്. യുവരാജ് പിന്നീട് ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ രണ്ട് വിശ്വകിരീടങ്ങളിൽ നിർണായക സാന്നിധ്യമായി. രണ്ടായിരത്തി ഏഴിൽ മഹേന്ദ്ര സിംഗ് ധോണിക്ക് കീഴിൽ ഇന്ത്യ പ്രഥമ ടി ട്വൻ്റി ലോക കിരീടമണിയുമ്പോൾ വെടിക്കെട്ടുകളുമായി പല മത്സരങ്ങളിലും അയാൾ കളംനിറഞ്ഞു. ഡർബനെ പൂരപ്പറമ്പാക്കി സ്റ്റുവർട്ട് ബ്രോഡിനെതിരെ പറത്തിയ ആറ് സിക്സുകൾ ഇന്നും ഇന്ത്യൻ ആരാധകർക്ക് ത്രസിപ്പിക്കുന്ന ഓർമ്മയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ഏകദിന ലോക കിരീടം സ്വന്തമാക്കുമ്പോൾ യുവരാജായിരുന്നു പ്ലെയർ ഓഫ് the tournament. രണ്ടായിരത്തി എട്ടിലാണ് പിന്നീട് ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ലോക കിരീടം ഷെൽഫിലെത്തിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലായിരുന്നു അത്. അതിനു മുമ്പ് രണ്ടായിരത്തി നാലിൽ ശിഖർ ധവാനും രണ്ടായിരത്തി ആറിൽ ചേതേശ്വർ പൂജാരയും പ്ലെയർ ഓഫ് the tournament പുരസ്കാരങ്ങൾ നേടുന്നുണ്ട്. അവരൊക്കെ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റിൽ അനിഷേധ്യ സാന്നിധ്യങ്ങളായി വളർന്നു. രണ്ടായിരത്തി എട്ടിൽ വിരാടിൻ്റെ എൻട്രി ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു യുഗപ്പിറവിയായിരുന്നു. ഇതിഹാസ സമാനമായ അയാളുടെ കളിക്കാലങ്ങൾ രണ്ട് വിശ്വകിരീടങ്ങൾ പിന്നീട് ഇന്ത്യക്ക് സമ്മാനിച്ചു. തൻ്റെ മുപ്പത്തിയേഴാം വയസ്സിലും അയാളുടെ ഉള്ളിൽ കെടാതെ ആ കനൽ ബാക്കി കിടപ്പുണ്ട്. അടുത്ത ഏകദിന ലോകകപ്പിലും അയാൾ ഇന്ത്യൻ സംഘത്തിൽ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ആരാധകർ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉന്മുക് ചന്ദിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ വിശ്വകിരീടമണിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ നാലാം കിരീടത്തിൽ മുത്തമിട്ടത് പൃഥ്വിഷായുടെ നായകത്വത്തിൽ. അന്ന് പ്ലെയർ ഓഫ് the tournament പുരസ്കാരം തേടിയെത്തിയത് ശുഭ്മാൻ ഗില്ലിനെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യാഷ് ദുലിന് കീഴിലാണ് ഇന്ത്യ കിരീടമണിഞ്ഞത്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ player of the tournament Yashasvi ജയ്സ്വാളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറാം കിരീടത്തിൽ മുത്തമിടുമ്പോൾ ക്യാപ്റ്റൻ ആയുഷ് മാത്രയാണ് player of the tournament Vaibhav. രണ്ടാളും I P എല്ലിൽ നേരത്തെ തന്നെ തങ്ങളുടെ വരവറിയിച്ചവർ. ആരോൺ ജോർജും അഭിഗ്യാൻ കുണ്ടുവുമടക്കം പ്രതിഭകൾ പലരും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ പോക്ക് പോയാൽ വൈഭവിന് ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് വിളിയെത്താൻ അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. ലോകകപ്പിന് ദിവസങ്ങൾക്ക് മുമ്പാണ് വൈഭവിനെക്കുറിച്ച് മാത്യു ഹെയ്ഡന്റെ ഒരു പ്രസ്താവന മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ രവിശാസ്ത്രി ഓർത്തെടുത്തത്. ഗുജറാത്തിനെതിരെ കഴിഞ്ഞ I P എല്ലിൽ മുഹമ്മദ് സിറാജിനെയും ഇശാന്ത് ശർമ്മയും ഒക്കെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്ന വൈഭവിനെ കണ്ട് അവന് പതിനാല് വയസ്സാണെന്ന് ഞാൻ വിശ്വസിക്കില്ലെന്നാണ് ഹൈഡൻ ആശ്ചര്യത്തോടെ പറഞ്ഞത്. രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിലായിരിക്കെ വൈഭവ് നെറ്റ്സിൽ സീനിയർ ബൗളർമാരെ നേരിടുന്നത് കണ്ട് താൻ അത്ഭുതം കൂറി നിന്നിട്ടുണ്ട് എന്ന് മുമ്പൊരിക്കൽ രാജസ്ഥാൻ്റെ high performance director Subin Bharucha പറഞ്ഞു വെക്കുന്നുണ്ട്.
നെറ്റ്സിലൊരിക്കൽ ജോഫ്ര ആർച്ചറെ വൈഭവ് നേരിടുമ്പോൾ അവനെ ഓർത്ത് ഞാൻ ഭയന്നിരുന്നു. എന്നാൽ ബാക്ക് ഫുട്ടിൽ ആർച്ചർക്കെതിരെ അവനൊരു ഷോട്ട് വായിച്ചു. സ്റ്റേഡിയത്തിന് പുറത്താണ് ആ പന്ത് ചെന്ന് വീണത്, ബറൂച്ച പറഞ്ഞു വെച്ചു. ആ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടപ്പുണ്ട്. വൈഭവ് തന്നെ ഗാലറിയിലേക്ക് പായിക്കുന്നത് കണ്ട് ജോഫ്ര ആർച്ചറിൻ്റെ മുഖത്ത് ഒരു ചിരി പടർന്നു. ഇവന് പതിനാല് വയസ്സ് തന്നെയാണോ എന്ന് അയാൾക്കും അപ്പോൾ സംശയം തോന്നി കാണണം.